ഓവർടേക്ക് ചെയ്യാൻ പാടില്ലാത്തത് എപ്പോൾ? ഓപ്ഷൻസ്: മുന്നിലുള്ള വഴി വ്യക്തമായി കാണാത്തപ്പോൾ, പിന്നിൽ വാഹനം ഇല്ലാത്തപ്പോൾ, റോഡ് നേരെ ആയതുകൊണ്ട്. ആൻസർ മുന്നിലുള്ള വഴി വ്യക്തമായി കാണാത്തപ്പോൾ. ഇന്ത്യൻ സംസ്ഥാനത്ത് നൽകിയ ഡ്രൈവിംഗ് ലൈസൻസ് ബാധകമാകുന്നത് എവിടെയാണ്? ഓപ്ഷൻസ്: ലോകത്ത് എവിടെയും, ഇന്ത്യയിൽ എവിടെയും, സംസ്ഥാനത്ത് എവിടെയും. ആൻസർ ഇന്ത്യയിൽ എവിടെയും. ഡ്രൈവിംഗ് സമയത്ത് മൊബൈൽ റിംഗ് ചെയ്താൽ എന്ത് ചെയ്യണം? ഓപ്ഷൻസ്: പെട്ടെന്ന് ഫോൺ എടുക്കണം, സുരക്ഷിതമായ സ്ഥലത്ത് നിർത്തിയ ശേഷം ഫോൺ എടുക്കുക, ഫോൺ എടുക്കാതിരിക്കുക. ആൻസർ സുരക്ഷിതമായ സ്ഥലത്ത് നിർത്തിയ ശേഷം ഫോൺ എടുക്കുക. മദ്യപിച്ചുകൊണ്ട് വാഹനങ്ങൾ ഓടിക്കാമോ? ഓപ്ഷൻസ്: രാത്രി സമയങ്ങളിൽ അനുവദനീയമാണ്, വാഹനങ്ങൾക്ക് അനുമതിയില്ല, സ്വകാര്യ വാഹനങ്ങൾക്ക് അനുവദനീയമാണ്. ആൻസർ വാഹനങ്ങൾക്ക് അനുമതിയില്ല. ഒരു വാഹനം മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നത് എപ്പോൾ? ഓപ്ഷൻസ്: അമിത വേഗത്തിൽ ഓടിച്ചാൽ, ഇൻഷുറൻസ് ഇല്ലെങ്കിൽ, രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ. ആൻസർ രജിസ്ട്രേഷനോ പെർമിറ്റോ ഇല്ലെങ്കിൽ. ലേണേഴ്സ് ലൈസൻസ് ലഭിച്ചു കഴിഞ്ഞാൽ എത്ര ദിവസത്തിന് ശേഷം ഡ്രൈവിംഗ് ടെസ്റ്റിന് ഹാജരാകാം? ഓപ്ഷൻസ്: 2 മാസം, 1 മാസം, 3 മാസം. ആൻസർ 1 മാസം. ഇരുചക്രം ഓടിക്കുന്ന ആൾ ഏത് കൈ കൊണ്ടാണ് സിഗ്നൽ കാണിക്കേണ്ടത്? ഓപ്ഷൻസ്: ഇടത് കൈകൊണ്ട്, വലത് കൈകൊണ്ട്, കാണിക്കേണ്ട ആവശ്യമില്ല. ആൻസർ വലത് കൈകൊണ്ട്. ഒരു ഡ്രൈവർ റോഡിന്റെ ഏതു വശം ചേർന്ന് വാഹനം ഓടിക്കണം? ഓപ്ഷൻസ്: വലതുവശം, ഇടതുവശം, രണ്ടു വശത്തു കൂടിയും ഓടിക്കാം.
ആൻസർ ഇടതുവശം. കാൽനട യാത്രക്കാർ റോഡിന്റെ ഏത് വശത്തു കൂടിയാണ് നടക്കേണ്ടത്? ഓപ്ഷൻസ്: ഇരുവശത്തു കൂടി, വലതുവശം, ഇടതുവശം. ആൻസർ വലതുവശം. വളവിൽ ഓവർടേക്ക് ചെയ്യാൻ പറ്റുമോ? ഓപ്ഷൻസ്: അനുവദനീയമാണ്, ശ്രദ്ധയോടെ ചെയ്യാം, അനുവദനീയമല്ല. ആൻസർ അനുവദനീയമല്ല. അമിത വേഗത്തിൽ ഓടിച്ചാലുള്ള നിയമം. ഓപ്ഷൻസ്: അമിത വേഗത കുറ്റമല്ല, പിഴ മാത്രം ഈടാക്കും, ലൈസൻസ് സസ്പെൻഡോ ക്യാൻസലോ ചെയ്യും. ആൻസർ ലൈസൻസ് സസ്പെൻഡോ ക്യാൻസലോ ചെയ്യും. ഓവർടേക്ക് നിരോധിച്ചിട്ടുള്ള സ്ഥലങ്ങൾ. Options: one way, junction, highway. Answer junction.